ഹലോ ഗായ്സ്, സ്വാഗതം.
ഇപ്പം കുടിക്കാനുണ്ടോ?
അപ്പം ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു നമ്മൾക്ക് എക്സസൈസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം അമ്മ അങ്ങോട്ട് കഴിച്ചുകൊണ്ട് പോവാണ്. നമ്മൾ ഈ പ്രാവശ്യം ഒന്നുമേ കഴിക്കാൻ പാടില്ല. യെസ്, ഞാൻ പോയി എടുത്തിട്ട് വരാമേ. ശരി, അയ്യോ, 10 മണിക്കൂർ അങ്ങ് നിൽക്കണം.
താത്ത് വെക്കടി.
ഇല്ല, എക്സസൈസ്.
വാ.
എന്താ നോക്കുന്നേ? ആ, കൈ. ആ, ഇനി വേണേ നമ്മൾ അവിടെ നിന്നിട്ട് ഗുസ്തി കാണിക്കണം.
ആമിയേ.
ആ, ഇനി ഞാൻ പിന്നെ കഴിക്കാൻ എന്റെ വണ്ണം കുറഞ്ഞുകൊണ്ട് ഇച്ചിരിയൊക്കെ ആയിട്ടുള്ളു. എനിക്ക് ഇത്രയും വണ്ണം വരുന്നു, പിന്നെ ഇച്ചിരി വണ്ണമായി. ഓ, പിന്നെ ഞാൻ കഴിക്കട്ടെ. ഇതിനകത്തൊരു ചിക്കനും ഇല്ല.
കൊഞ്ചുണ്ട്.
ആ, കൊഞ്ചം എനിക്ക് വേണം. Tata, bye bye, see you, bye bye. നാളെ കാണാം.